ഏത് അമലാണെങ്കിലും അള്ളാഹുവിനോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും മഹബത്തില്ലേ, ആ അമലൊക്കെ നിഷ്ഫലമാണ്. നമുക്ക് പഠിക്കാൻ കഴിയും സയ്യിദുനാ റസൂലുള്ളാഹ് തങ്ങളുടെ ഹദീസിൽ. ഞാൻ ചോദിക്കട്ടെ, റസൂലുള്ളാഹിനെ ആദരിക്കണോ? ആദരിക്കണോ? കേട്ടില്ല. വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണോ? വേണം. എങ്ങനെ? എങ്ങനെ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബത്തും താബിഈങ്ങളും എങ്ങനെയാണോ സ്നേഹിച്ചത് അതുപോലെ സ്നേഹിക്കണം പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ തങ്ങളെ. സ്വഹാബത്ത് രണ്ട് തരത്തിലാണ് മുത്തുനബിയെ സ്നേഹിച്ചത്. എത്ര തരത്തിലാ? രണ്ട്. ഒന്ന് മഹബ്ബത്തു ദാത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വ മഹബ്ബത്തു സുന്നത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് റസൂലുള്ളാഹിന്റെ ദാത്തിനെ, റസൂലുള്ളാഹിനെ തന്നെ, റസൂലുള്ളാഹിനെ ആദ്യം സ്നേഹിച്ചു. ആ സ്നേഹത്തിൽ അധിഷ്ഠിതമായി പിന്നെ റസൂലുള്ളാഹിന്റെ സുന്നത്തുകളെ അനുധാവനം ചെയ്യാൻ തുടങ്ങി. നിങ്ങൾക്ക് സംഗതി മനസ്സിലായോ? ആദ്യം അവർ സ്നേഹിച്ചത് ആരെയാണ്? സുന്നത്തിനെയാണോ? അല്ല. ആദ്യം താടി വെക്കുന്നതിനല്ല അവർ സ്നേഹിച്ചത്. ആദ്യം ആരെ സ്നേഹിച്ചത്? റസൂലുള്ളാഹി. എന്നിട്ട് അവരെന്ത് ചെയ്തു? താടി വെച്ചു. അപ്പൊ നമ്മുടെ മനസ്സിലൊരു തെറ്റിദ്ധാരണയുണ്ട്, ചിലർ പറഞ്ഞു കേൾക്കാറുണ്ട്, അതിപ്പോ സ്നേഹിക്കാന്ന് പറഞ്ഞാല് നമ്മൾ താടി വെച്ചാൽ മതി, അല്ലെങ്കിൽ ഞെരിയാണിക്ക് വല്ല പാൻറ് ധരിച്ചാൽ മതി, സുന്നത്ത് നിസ്കരിച്ചാൽ മതി. അല്ലല്ലല്ല, അത് ജീവനില്ലാത്ത ആരാധനകളിൽ പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ എത്രയോ പിള്ളേര് ഫ്രീക്കന്മാര് താടി വെച്ച് നടപ്പുണ്ട് അല്ലേ? മൻമോഹൻ സിംഗ് ഒക്കെ സ്വർഗത്തിലാവണ്ടേ താടി വെച്ചതുകൊണ്ട് മാത്രം നമ്മൾ പോവാണെങ്കിൽ? അപ്പൊ കേവലം താടി വെച്ചത് കൊണ്ട് കാര്യമില്ല. ആ താടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ മഹബത്ത് വെച്ചുകൊണ്ടാവണം, അപ്പോഴേ അതിന് ജീവൻ ഉണ്ടാവുന്നതാണ്. ഒരു ഹദീസ് ഉണ്ടല്ലോ, നമ്മളത് കേട്ടിട്ടുണ്ട്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി. മൻ അഹബ്ബ സുന്നതി എന്താണ് ഹദീസ്. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ കേട്ടതൊക്കെ അർത്ഥം തിരിച്ചു മറിച്ചു പറഞ്ഞു തരുന്ന രീതിയിലാണ്. മൻ അഹബ്ബ സുന്നത്തി, എന്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബനി, അവൻ എന്നെ സ്നേഹിച്ചു. അപ്പൊ റസൂലുള്ളാഹിനെ സ്നേഹിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ഈ ഹദീസിലുള്ളത്? റസൂലുള്ളാഹിനെ സുന്നത്ത് പിൻപറ്റണം എന്ന ഹദീസിന്റെ അർത്ഥം. അങ്ങനെയല്ല, വല്ലാഹി അങ്ങനെയല്ല. അറബ് ഗ്രാമർ അറിയുന്ന ഏതൊരു മനുഷ്യനറിയും, മൻ അഹബ്ബ സുന്നത്തി, എന്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബനി, ഫഖദ് അഹബ്ബനി, അത് പാസ്റ്റ് ടെൻസ് ആണ്, കഴിഞ്ഞുപോയതാണ്. അവൻ ഓൾറെഡി എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഓൾറെഡി എന്നെ ഇഷ്ടപ്പെട്ടവൻ എന്റെ സുന്നത്തിനെ സ്നേഹിച്ചാൽ കാന മഈ ഫിൽ ജന്ന, അവൻ സ്വർഗത്തിൽ എന്റെ കൂടെയായിരിക്കും. സയ്യിദുനാ റസൂലുള്ളാഹ്. നിങ്ങൾക്ക് സംഗതി പിടിയിട്ടു. ഇവിടെ വിഷയം സുന്നത്തനുഷ്ഠിക്കലൊന്നും അല്ലാന്നേ, ഇവിടത്തെ വിഷയം മുത്തുനബിയോടൊപ്പം എങ്ങനെ ചേരാം എന്നുള്ളതാണ്. മുത്തുനബിയെ സ്നേഹിച്ചുകൊണ്ട് സുന്നത്തിലൂടെ ആ സ്നേഹത്തെ നിങ്ങൾ ജീവസുറ്റതാക്കിയാൽ മുത്തുനബിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് സ്വർഗത്തിലും ചേരാം. സയ്യിദുനാ റസൂലുള്ളാഹ്. സ്വർഗം കിട്ടലല്ല ഇവിടുത്തെ വിഷയം, മുത്തുനബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ കൽബിൽ ആരോട് മഹബത്ത് വേണം? സയ്യിദുനാ റസൂലുള്ളാഹ് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ കുറെ പിള്ളേര് ഫുട്ബോൾ ഫാൻസ് ആണ് ഇല്ലേ? രമത്താനൊക്കെ ഭയങ്കര ഫുട്ബോൾ പ്രേമികളല്ലേ അല്ലേ? ഇപ്പൊ കഴിഞ്ഞ ആഴ്ച എന്റെ കുറച്ച് കുട്ടികൾ, ഉസ്താദ് ഞങ്ങൾക്കൊരു ഫുട്ബോൾ മേടിച്ചു തരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ മേടിച്ചു തരാം, 5 വക്ത് പള്ളിയിൽ വരുമെന്ന് ചോദിച്ചു. പിന്നെ ഞങ്ങൾ വന്നോളാന്ന് പറഞ്ഞു. മാഷാ അല്ലാഹ് മേടിച്ചു കൊടുത്തു. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ മക്കൾക്കൊക്കെ നിസ്കരിക്കാനുള്ള തൗഫീഖ് നമുക്ക് അവർക്കൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ നല്ല ഫുട്ബോളിനോട് പ്രിയമുള്ള കുട്ടികൾ തന്നെയാണ്. ചില ആളുകൾക്ക് സിനിമ ആക്ടേഴ്സിനോട് ഭയങ്കര സ്നേഹമായിരിക്കും. അപ്പൊ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഫുട്ബോൾ ആരാധകരായി മാറിയിട്ട് ഫുട്ബോൾ കളിക്കുന്ന ഈ താരങ്ങളുടെ രൂപങ്ങൾ ഇവരിങ്ങനെ അനുധാവനം ചെയ്യാൻ തുടങ്ങും. എനിക്ക് മെസ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ മെസ്സി ഇങ്ങനെ മുടി ക്രോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനും ക്രോപ്പ് ചെയ്യും, ഞാനും ക്രോപ്പ് ചെയ്യും. അപ്പൊ ഒരാൾ നമുക്ക് കാണുമ്പോൾ ഇവനെന്തൂട്ട് പേക്കോലോണി കാണിച്ചുകൊണ്ട് നടക്കണത് ഇല്ലേ, ഇവനൊക്കെ മെനക്ക് മുടി വെട്ടിക്കൂടെ? പക്ഷെ അവന്റെ മനസ്സിലത് പേക്കോലോണോ? എന്റെ പ്രേമഭാജനമായ മെസ്സിയുടെ ഹെയർ സ്റ്റൈലാണത്, ഇതെന്റെ മെസ്സിയുടെ ഹെയർ സ്റ്റൈലാണ്. സംഗതി മെസ്സി എന്നുള്ള ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞോ, നിങ്ങൾ നെയ്മർ ഫാൻസ് എന്നോട് ചൂടാവരുത് അല്ലേ? അതായത് ആ രൂപത്തിനോടല്ല എനിക്കിഷ്ടം, ആരോടാ എനിക്കിഷ്ടം? ആ വ്യക്തിയോടാണ്. അല്ലാതെ ഇപ്പൊ ഒരാൾ പറയും എനിക്ക് മെസ്സിനെ കണ്ടെടുത്താൽ കണ്ടുകൂടാ, പക്ഷെ അയാൾ മുടി ക്രോപ്പ് ചെയ്തേക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയോ? ഇല്ല. ആദ്യം ഉണ്ടാകേണ്ടത് എന്താണ്? സ്നേഹമാണ്. പിന്നെയാണ് അനുധാവനം. സ്നേഹത്തിലൂടെയല്ലാത്ത അനുധാവനം അത് ജീവനില്ലാത്ത ഇബാദത്താണ്, ജീവനില്ലാത്ത താടിയാണ്, ജീവനില്ലാത്ത നിസ്കാരമാണ്. ജീവനുള്ള താടി വേണോ? മുത്തുനബിയെ പ്രണയിച്ചുകൊണ്ട് താടി വെക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ ആയിരുന്നു സ്വഹാബ. വേറെ കിതാബുകളൊന്നും വേണ്ട. ഇന്ന് നമ്മൾ സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമും മാത്രമാണ് നമ്മൾ ഇന്ന് ചർച്ചക്കെടുക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ പ്രണയിക്കുന്നവരുടെ മനസ്സ് നിങ്ങൾക്ക് അറിയാൻ പാടുണ്ടോ? പ്രണയിച്ചിട്ടില്ല എല്ലാവരും ഇല്ലേ? ഭാര്യയെ പ്രണയിക്കാ ഇല്ലാന്ന് ഭാര്യയെ പ്രണയിക്കാറില്ലേ? അൽഹംദുലില്ലാ. അത് നമ്മളങ്ങനെ നല്ലതിലേക്ക് പോയാൽ മതി. ഈ യഥാർത്ഥ പ്രണയാണെങ്കിൽ പ്രണയിനിയോട് മാത്രമല്ല, പ്രണയിനിയുമായി ബന്ധപ്പെട്ട വസ്തുക്കളോടും എന്തുണ്ടാവും? തന്റെ പ്രിയപ്പെട്ടവളുടെ സമ്മാനാണ് ഇല്ലേ? ഇല്ലേ? അങ്ങനെ ഇല്ലേ? ഉണ്ട്. എക്സ്പീരിയൻസ്ഡ് പേഴ്സൺസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ ഇല്ലേ? അങ്ങനെ സംഗതി ഉണ്ട്. ഇതേ സംഗതി എവിടെയും വരും, ഇവിടെ ഉണ്ടാവും. ഇപ്പോ ലൈല മജ്നൂനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ലൈല മജ്നൂൻ എന്നല്ല പുള്ളിയുടെ പേര്, പുള്ളിയുടെ പേര് ഇമ്രുൽ ഖൈസ് എന്നാണ്. പക്ഷെ ലൈലയെ പ്രേമിച്ച് പ്രേമിച്ച ആള് ഭ്രാന്തനായി പോയതാണ്. അങ്ങനെയാണ് ലൈല മജ്നൂൻ എന്ന പേര് വരാൻ കാരണം. ഒരു അറബി കവിതയുണ്ട്, റഅൽ മജ്നൂനു ഫിൽ ബൈദാഇ കൽബാ ഫജറ ഇലൈഹി ലിൽഇഹ്സാനി ദൈലാ ഫലാമുഹു അലാ മാ കാന മിൻഹു വഖാലൂ ലിമ്മനഹ്തൽ ഖൽബ നൈലാ വഖാല ദഉൽ മലാമ ഫഇന്ന ഐനി റഅതുഹു മറതൻ ഫീ ഹയ്യി ലൈലാ.
ഒരു ദിവസം ഇമ്രുൽ ഖൈസ് ഒരു പട്ടിക്കുട്ടീനെ പിടിച്ചിട്ട് ഇങ്ങനെ ചുംബിച്ചുകൊണ്ടിരിക്കുകയാണ്, ഉമ്മ കൊടുക്കണം പട്ടിക്കുട്ടിക്ക്. ആളുകൾ ചോദിച്ചു, ഇവന്റെ പ്രാന്ത് കൂടിയിട്ടുണ്ട് കേട്ടോ, ഇവന്റെ പ്രാന്ത് മൂത്തിട്ടുണ്ട്. അപ്പോ ഇമ്രുൽ ഖൈസ് പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ കണ്ടപ്പോ ഒരു ഭ്രാന്തനാണെന്ന് തോന്നിയല്ലേ? എന്നാൽ ഈ പട്ടി ആരാന്നറിയോ? ഈ നായ ഏതാന്നറിയോ? എന്റെ ലൈലയുടെ നാട്ടിൽ കൂടെ ഓടിയ നായയാണ്. എന്റെ ലൈലയുടെ കാൽ എവിടൊക്കെ പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം കാലു പതിഞ്ഞ നായാണിത്. അതുകൊണ്ട് എനിക്ക് ലൈലയെപ്പോലെ പ്രിയപ്പെട്ടതാണ് ഈ നായ്ക്കുട്ടി. ഇതാണ് പ്രണയത്തിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. നമ്മൾ ലൈല മജ്നുവിനെ പോലെ ആകാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ പ്രണയത്തിന്റെ സ്വഭാവം പറഞ്ഞുതരാണ്. അങ്ങനെ ആയിരുന്നു നമ്മൾ ചരിത്രങ്ങൾ എടുത്തു നോക്കുമ്പോ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടത്തോട് ബന്ധപ്പെട്ടതിനെ പ്രണയിച്ചിരുന്നു സ്വഹാബ റളിയല്ലാഹു അൻഹും. സ്വഹീഹുൽ ബുഖാരി 6281-ാമത്തെ ഹദീസ്. ഈ ഹദീസ് നമ്പർ പറയണത് നിങ്ങളിത് കേട്ടുപോയാൽ പോരാ, നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ മതി, ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ മതി. സ്വഹീഹുൽ ബുഖാരി വേഴ്സ് നമ്പർ 6821, സോറി 6281, 6281-ാമത്തെ ഹദീസ്. എന്താണ് ആ ഹദീസിലുള്ളത്? ശരിക്കും നിങ്ങൾ പഠിക്കണം. വെറുതെ എവിടെന്നെങ്കിലും എനിക്കിപ്പോ നിങ്ങളെ കൊണ്ട് ഇത് ഈ കാര്യങ്ങൾ പറഞ്ഞു കേൾപ്പിച്ചിട്ട് എനിക്കിപ്പോ ഒന്നും നേടാനില്ല. ഹക്ക് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, റസൂലുള്ളാഹിനോടുള്ള പ്രണയം കൽബിൽ വരാൻ, നമ്മുടെ ഇബാദത്തുകൾ ജീവനുള്ളതാകാൻ, നമ്മൾ മനസ്സിലാക്കി ഇതല്ല റസൂലുള്ള എന്ന് തിരിച്ചറിയാൻ അള്ളാഹു ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകട്ടെ. അന്ന ഉമ്മ സലീം റളിയല്ലാഹു അൻഹ കാനത് തബ്സുത്തു ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിത്അൻ. ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാകാം, സയ്യിദത്തുന ഉമ്മു സലൈം ബീവി ഒരിക്കൽ ഒരു വിരിപ്പ് കൊണ്ടുവന്ന് നബിതങ്ങൾക്ക് വിരിച്ചു കൊടുക്കുകയാണ് താഴെ. എന്തിനാ? കിടന്നുറങ്ങാനാണ്. ഫയഖീലു ഇൻദഹാ അലാ ദാലിക നിത്ഇ. ആ വിരിപ്പിലേക്ക് റസൂലുള്ള കൈലൂലത്തിന്റെ ഉറക്കമുറങ്ങാൻ കിടന്നു. കൈലൂലത്ത് എന്ന് പറഞ്ഞാല് രാത്രി നിന്ന് നിസ്കരിക്കുന്നവർക്ക് ളുഹറിന് മുമ്പ് അല്പം ഉറങ്ങൽ സുന്നത്തുണ്ട്. അപ്പൊ നമുക്കുണ്ടോന്നുള്ളത് ഇല്ല, നമ്മൾ രാത്രി നിസ്കരിക്കാറുണ്ടോ? അൽഹംദുലില്ലാ ഉണ്ടെങ്കിൽ തഹജ്ജുദൊക്കെ നിസ്കരിക്കുന്നവർക്ക് ളുഹറിന് മുമ്പ് ഇത്തിരി നേരം കിടന്നുറങ്ങൽ സുന്നത്താണ് സയ്യിദുനാ റസൂലുള്ളാഹ്. അങ്ങനെ കിടന്നുറങ്ങി. അപ്പൊ എന്താ സംഭവിക്കണേ? ഫഇദാ നാമൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ ഹബീബ് ഉറങ്ങിപ്പോയപ്പോ അഖദത് മിൻ അറഖിഹി ഫജമഅതുഹു ഫീ ഖാറൂറത്തിൻ, ഒരു ചെറിയ ബോട്ടിലും കൊണ്ടുവരാണ് ആര്? ഉമ്മു സലൈം ബീവി. ഒരു വെള്ളി ബോട്ടിലാണെന്ന് മറ്റൊരു റിപ്പോർട്ടിലുണ്ട്. ആ വെള്ളിപ്പാത്രം കൊണ്ടുവന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിലെ വിയർപ്പൊക്കെ വടിച്ച് ആ കുപ്പിയിലേക്ക് ഇങ്ങനെ ആക്കുന്നുണ്ട്. ഒരു റിപ്പോർട്ടിൽ കാണാം റസൂൽ ഞെട്ടി എഴുന്നേറ്റു. എന്താണ് മുസ്ലിം ഈ ചെയ്യുന്നത്? യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ വീട്ടിലുള്ളവർ എവിടെയെങ്കിലും പോകുമ്പോ ഏറ്റവും നല്ല സുഗന്ധമായി ഉപയോഗിക്കുന്നത് അങ്ങയുടെ വിയർപ്പാണ് യാ റസൂലല്ലാഹ്. അങ്ങയുടെ വിയർപ്പാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് രോഗം വന്നാൽ ഇതിങ്ങനെ വായിൽ വെച്ച് കൊടുത്താൽ മതി, കുട്ടികളുടെ രോഗം അപ്പൊ തന്നെ ശിഫയാകും. സയ്യിദുനാ റസൂലുള്ളാഹ് ലഹിക റസൂലുള്ളാഹ്, റസൂലുള്ളാഹ് ചിരിച്ചുപോയി എന്നാണ്. ശിർക്ക് എന്നല്ല പറഞ്ഞത്, ചിരിച്ചുപോയി. അപ്പൊ ഈ സംഗതി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് റസൂലുള്ളാഹിക്ക് 10 കൊല്ലം സേവനം ചെയ്ത മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഔസാ അയ്യുജഅല ഫീ മിൻ ദാലിക സുക്കി. ഒരു വസിയത്ത് ചെയ്യാണ്. എന്താ വസിയത്ത് എന്നറിയോ? ഞാൻ മരിച്ചു കിടക്കുമ്പോ എന്റെ കഫൻ തുണിയിലേക്ക് പഞ്ഞി വെക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിൽ മുക്കിയിട്ട് ആ പഞ്ഞി എന്റെ ശരീരത്തിലേക്ക് ചേർത്ത് വെക്കണേ. സയ്യിദുന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. വേറെ എവിടെയല്ല, സ്വഹീഹുൽ ബുഖാരിയിലുള്ള സംഭവമാണ്. അങ്ങനെ തന്നെ വഫാത്തായപ്പോ അനസിന്റെ ശരീരത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിൽ മുക്കിയ പഞ്ഞിയെടുത്ത് വെച്ചു കൊടുക്കുകയാണ്. എന്തേ കാരണം? എന്തിനത്? നാളെ പരലോകത്തേക്ക് ചെല്ലുമ്പോ, ഖബറിനകത്തേക്ക് ചെല്ലുമ്പോ എന്റെ റസൂലുള്ളാഹിന്റെ ശരീരം എന്നിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവിടുത്തെ വിയർപ്പിന്റെ അംശമെങ്കിലും എന്നോടൊപ്പമുണ്ടെങ്കിൽ ഒരദാബും എന്നെ തൊടില്ല. സയ്യിദുനാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. താടി നീട്ടി വളർത്തിയാ മതി. അല്ല, മഹബത്തുണ്ടായിരിക്കെ താടി നീട്ടി വളർത്തണം. സംഗതി പിടികിട്ടിയോ? കുറെ യാന്ത്രികമായി കുറെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല. മഹബത്തുണ്ടായിരിക്കെ കർമ്മങ്ങൾ ചെയ്യണം, അതിനാണ് വാല്യൂ. ഫഖദ് അഹബ്ബനി, ഓൾറെഡി എന്നെ ഇഷ്ടപ്പെട്ടവനാകണമെങ്കിൽ ആ ഇഷ്ടം നമ്മിലുണ്ടായിരിക്കെ റസൂലുള്ളാഹിനെ അനുധാവനം ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതേ ബുഖാരിയിൽ തന്നെ 6036-ാമത്തെ ഹദീസ്. ജാഅത് ഇംറഅത്തുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിബുർദത്തിൻ മൻസൂജത്തിൻ. ഒരു പെണ്ണ് ഓടി വരികയാണ്, ഒരു സ്വഹാബിയച്ചാൻ. റസൂലുള്ളാഹിന്റെ അടുക്കൽ സ്വന്തം കയ്യിൽ നെയ്തെടുത്ത ഒരു പുതപ്പും കൊണ്ടാണ് വരുന്നത്. സ്വന്തം കയ്യിൽ നെയ്തെടുത്ത പുതപ്പ് ആദ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമ്മാനിക്കാൻ വരികയാണ്. ഫഅഖദഹ النبي സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹ്താജൻ ഇലൈഹാ. റസൂലുള്ളാഹിക്ക് ഭയങ്കര ഇഷ്ടത്തോടുകൂടെ ആ പുതപ്പങ്ങനെ കയ്യിലേക്ക് വാങ്ങി. ഫലബിസഹ, റസൂലുള്ളാഹി അകത്തേക്ക് പോയി അത് ധരിച്ചു. ഫഇന്നഹ ഇസാറുഹു. അവിടെ നിന്ന് എങ്ങനെയാ ധരിച്ചത്? ഒരു മുണ്ടുടുത്ത് വരുന്നത് പോലെ ആ പുതപ്പിങ്ങനെ ഉടുത്തിങ്ങനെ വരികയാണ്. അപ്പൊ സഹാബത്ത് പറയുന്നുണ്ട്, മാ അഹ്സനത് യാ റസൂലല്ലാഹ്, എന്തൊരു ഭംഗിയാണ് നബിയെ, എന്തൊരു ഭംഗിയാണ് നബിയെ, അങ്ങയെ കാണാൻ എന്തു മൊഞ്ചാണ് നബിയെ. അപ്പൊ ഒരു സ്വഹാബി പറഞ്ഞു, നബിയെ ഭയങ്കര ഭംഗിയുണ്ട്, ആ പുതപ്പ് എനിക്ക് തരുമോ യാ റസൂലല്ലാഹ് ചോദിച്ചു. അങ്ങനെ നല്ല ഭംഗിയുണ്ട്, ആ പുതപ്പ് എനിക്ക് തരുമോ? അപ്പോ സ്വഹാബത്തെല്ലാവരും ദേഷ്യത്തോടെ നോക്കാൻ തുടങ്ങി. നിങ്ങൾക്കറിയില്ലേ റസൂലുള്ള ചോദിച്ചാൽ ഉടനെ എടുത്ത് തരൂന്ന്. നബിതങ്ങളാണെങ്കിൽ ചോദ്യം കേൾക്കാൻ നിൽക്കണം, അപ്പൊ തന്നെ ആ മനുഷ്യനകത്തേക്ക് പോയിട്ട് അഴിച്ചങ്ങ് കയ്യിലേക്ക് കൊടുത്തു. മുത്തുനബി അങ്ങനെയാണല്ലോ, അവിടത്തേക്ക് എന്താ വേണ്ടത്? അള്ളെല്ലാം കൊടുത്ത ഹബീബല്ലേ സയ്യിദുനാ റസൂലുള്ളാഹ്. അവിടുത്തെ ഇഷ്ടമൊന്നും നോക്കിയില്ല, ആ സ്വഹാബി ചോദിച്ചപ്പോ തന്നെ കയ്യിലേക്ക് കൊടുത്തു. മറ്റു സ്വഹാബത്തൊക്കെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പുതപ്പല്ലേ, ഇഷ്ടപ്പെട്ട വസ്ത്രമല്ലേ, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാണ് മനുഷ്യ ഇത് ചോദിക്കുന്നത്? ഉടനെ ആ സ്വഹാബി പറയുന്നുണ്ട്, വല്ലാഹി വല്ലാഹി ഇന്നി മാ സഅൽതുഹു ലി അൽബസ, ഞാനത് ധരിക്കാൻ വേണ്ടി ചോദിച്ചതല്ല കേട്ടോ, എനിക്കത് ധരിച്ചുകൊണ്ട് നടക്കാനുള്ള മോഹം കൊണ്ട് ചോദിച്ചതല്ല. റജൗതു ബറക്കത്തഹാ ഹീന ലബിസഹാ. ഏയ്, എന്റെ റസൂലുള്ള ധരിച്ചതിന്റെ ബറക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബർക്കത്തൊന്നും ഇല്ലേ എന്നാരും വിശ്വസിക്കണ്ട, ബർക്കത്തുണ്ട്, ബർക്കത്തുണ്ട്. എന്റെ റസൂലുള്ള ധരിച്ചപ്പോൾ ആ ബറക്കത്ത് എനിക്ക് ലഭിക്കാൻ വേണ്ടിയാണ് ഞാനത് ചോദിച്ചത്. ലഅല്ലി ഉകഫനു ഫിഹാ, മാത്രല്ല അതിൽ എന്നെ കഫൻ ചെയ്യപ്പെടാനും വേണ്ടിയിട്ടാണ്. ഞാൻ മരിക്കുമ്പോ മുത്തുനബി ധരിച്ച ഈ തുണിയിലായിരിക്കണം എന്നെ കഫൻ ചെയ്യേണ്ടത്, അതിന്റെ ബറക്കത്ത് കിട്ടാൻ. സയ്യിദുനാ റസൂലുള്ളാഹ്. ഇതാണ് സ്വഹാബ, ഇതാണ് ബറക്ക, ഇതാണ് സ്വഹാബത്തിന്റെ പ്രണയം. നിസ്കരിച്ചാൽ മതി, നോമ്പ് പിടിച്ചാൽ മതി, അല്ലല്ലല്ല, അത് ജീവനില്ലാത്ത നോമ്പ് പിടുത്തം. ആ മുത്തുനബിയെ പ്രണയിച്ച് മഹബത്തിലൂടെ നോമ്പ് പിടിക്കുമ്പോഴാണ് ജീവസുറ്റ നോമ്പായി അത് മാറുകയുള്ളൂ. അള്ളാഹുവിന്റെ അഹലുകാരുടെ തിരുശേഷിപ്പുകൾ പോലും, ആ പുതപ്പ് പോലും സ്വഹാബത്തിന്റെ അടുക്കൽ അത്രമേൽ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു എന്നാണ്. ആ പുതപ്പിൽ ഞാൻ കിടന്നാൽ ഒരതാപും എന്നെ തൊടില്ല എന്ന് ഉറച്ചു വിശ്വസിച്ച സ്വഹാബ റളിയല്ലാഹു അൻഹും വറദൂ അൻ, അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ വായിലേക്ക് തുപ്പാൻ ഇങ്ങനെ എടുക്കുമ്പോഴേക്കും സ്വഹാബത്ത് കൈ നീട്ടിയിരിക്കും, ഞങ്ങളുടെ കയ്യിലേക്ക്, ഞങ്ങളുടെ കയ്യിലേക്ക് യാ റസൂലല്ലാഹ്. എന്തിനാ? കസ്തൂരിയേക്കാൾ സുഗന്ധമായിരുന്നു അവിടുത്തെ ഉമിനീർ. ഒരിക്കലും ഒരിക്കലും ഒരു കമ്പാരിസൺ പാടില്ല. ഉമിനീരെങ്ങനെ വിയർപ്പെങ്ങനെ എന്നുള്ളൊരു ചിന്ത പാടില്ല. കാരണം നമ്മളെപ്പോലൊരു സൃഷ്ടിയല്ല, നമ്മളെപ്പോലൊരു മനുഷ്യൻ മാത്രമാണ്, പക്ഷെ സാധാരണ മനുഷ്യനല്ല മുഹമ്മദുർ റസൂലുള്ളാഹ്. ചിലർ തെറ്റിദ്ധരിച്ചു പോകാറുണ്ട്. ഒരു ആയത്തുണ്ടല്ലോ, ഇനി ഞാൻ ബശർ മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലൊരു മനുഷ്യനാണ് എന്നതിന് ചില ആളുകൾ അർത്ഥം വെച്ചപ്പോ I am just a human like you, I am a human like you എന്ന് പറയുന്നതിന് പകരം അവിടെ ഒരു ജസ്റ്റ് ആഡ് ചെയ്തു, I am just a human like you, ഞാൻ നിങ്ങളെപ്പോലൊരു സാധാരണ മനുഷ്യൻ. അങ്ങനെ ആയത്തിലില്ലട്ടോ, ഞാൻ നിങ്ങളെപ്പോലൊരു മനുഷ്യനാണ്, ഞാൻ ജിന്നോ മലക്കൊന്നുമല്ല, ഞാൻ നിങ്ങളെപ്പോലെ. അങ്ങനെ പറയാൻ കാരണം എന്താ? ഒരു മനുഷ്യൻ, ഇപ്പൊ ഞാൻ നിങ്ങളോട് നിന്നിട്ട് പറയണം, മക്കളെ ഞാൻ നിങ്ങളെപ്പോലൊരു മനുഷ്യനാണ്. അപ്പൊ ഞങ്ങൾക്ക് അറിയാൻ പാടില്ല മൊയ്ലിയാരെ, ഇയാൾ മനുഷ്യനാണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ലേ? അല്ലേ? റസൂലുള്ള പറയണം ഞാൻ നിങ്ങളെപ്പോലൊരു മനുഷ്യനാണെന്ന് പറയണമെങ്കിൽ അസാധാരണത്വം കണ്ട് ആളുകൾ തെറ്റിദ്ധരിച്ചു പോകുമോ, മലക്കോ ജിന്നോ വല്ലാണെന്ന് തെറ്റിദ്ധരിച്ചു പോകുമോ എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കണം റസൂലുള്ള പറഞ്ഞത് അന ബശറും മിസ്ലുക്കും, I am a human like you, I am just human എന്ന വാക്കിലില്ല. ഇത് തെറ്റിദ്ധാരണയാണ്. അല്ലാഹു ഹക്ക് മനസ്സിലാക്കാൻ എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ഇനി സ്വഹീഹ് ബുഖാരി കിതാബുൽ വുളൂ 186-ാമത്തെ ഹദീസ്, ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ പോയി നോക്കണം. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂ ചെയ്യുകയാണ്. വുളൂ എടുക്കാൻ നബി തങ്ങളെ സ്നേഹിച്ച പോലാണ് അതൊക്കെ. വുളൂ എടുക്കുമ്പോ സ്വഹാബത്ത് അവിടെ തിക്കും തിരക്കും ഉണ്ടാക്കാണ്. കാദു യഖ്തതിലൂൻ, ബദർ യുദ്ധം നടക്കണ പോലെയായിരുന്നു റസൂലുള്ള വുളൂ എടുക്കുമ്പോ. എന്തിനാ അവിടെ നിന്ന് വുളൂ എടുക്കുമ്പോ അവിടുത്തെ പരിശുദ്ധ ശരീരത്തിൽ തട്ടിയിട്ട് താഴെ വീഴുന്ന വെള്ളം അത് മണ്ണിലേക്ക് പതിക്കരുത്, ഇതൊക്കെ ഞങ്ങളുടെ കയ്യിൽ കിട്ടണം, ഞങ്ങളുടെ കയ്യിലേക്ക് കിട്ടണം. ഫമൻ അസാബ മിൻഹു ശൈഅ തമസ്സഹ ബിഹി, ആരുടെങ്കിലും കയ്യിലേക്ക് അത് കിട്ടിയാൽ അവരിങ്ങനെ ശരീരം മുഴുവൻ പുരട്ടുമായിരുന്നു സ്വഹാബ റളിയല്ലാഹു അൻഹും. ഫമൻ ലം യുസിബു മിൻഹു ശൈഅ അഖദ മിൻ ബലലി സ്വഹിബിഹി തമസ്സഹ ബിഹി. നീ ആർക്കെങ്കിലും കിട്ടിയില്ല, അയാൾ വൈകിപ്പോയി, അപ്പോഴത്തേക്കും മറ്റേ ആൾ കിട്ടി തുടച്ചിട്ടുണ്ടാവും. ആ കൈ ഇങ്ങനെ എടുത്തിട്ട് ആ കൈ ഇങ്ങോട്ട് തന്നെ അവരുടെ മുഖത്തിങ്ങനെ തുടക്കുമായിരുന്നു സഹാബ റളിയല്ലാഹു. സ്വഹീഹുൽ ബുഖാരിയാണ്. ഈ ചരിത്രമൊക്കെ ഉദ്ധരിച്ചിട്ട് ഡോക്ടർ DJ Hogarth, അദ്ദേഹം വലിയ ചരിത്രകാരനാണ്, അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്, no one regarded by any section of human race as perfect man has imitated so minutely. ഇതുപോലെ അനുധാവനം ചെയ്യപ്പെടുന്ന ഒരു മനുഷ്യൻ ലോക ചരിത്രത്തിൽ വേറെയില്ല എന്ന് യൂറോപ്യൻ ചരിത്രകാരന്മാർ പോലും രേഖപ്പെടുത്തി വെച്ച സയ്യിദുന വശഫിഉന മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പൊ ചില മുനാഫിക്കുകൾ അവിടെ വന്നു, ചില മുനാഫിക്കുകൾ അവിടെ വന്നു. വ്യക്തിപൂജ, വ്യക്തിപൂജ. ഒരു മനുഷ്യന്റെ വിയർപ്പ് പഠിച്ചെടുത്ത് അത് അത്തറായും അത് രോഗത്തിന് ശിഫായിന് ഉപയോഗിക്കുന്നു. വ്യക്തിപൂജ, പൂജ അള്ളാഹുവിനെ മാത്രം, വ്യക്തികളെ പൂജിക്കുന്നു. ഒരു മനുഷ്യന്റെ മുഖത്ത് തട്ടി വീഴുന്ന ആ വെള്ളത്തിന് വേണ്ടി തിക്കും തിരക്കും കൂട്ടുന്ന സ്വഹാബ, വ്യക്തിപൂജ. അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്ത്, وَإِذَا قِيلَ لَهُمْ آمِنُوا كَمَا آمَنَ النَّاسُ قَالُوا أَنُؤْمِنُ كَمَا آمَنَ السُّفَهَاءُ أَلَا إِنَّهُمْ هُمُ السُّفَهَاءُ وَلَكِنْ لَا يَعْلَمُونَ. وَإِذَا قِيلَ لَهُمْ آمِنُوا كَمَا آمَنَ النَّاسُ. ഏയ്, മുനാഫിക്കുകളോട് പറയപ്പെട്ടാൽ ആ വിശ്വാസികളായ സ്വഹാബത്തിനെ പോലെ നിങ്ങൾക്കും വിശ്വസിച്ചൂടെ എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് എന്താ? ഖാലു അനുഅ്മിനു കമാ ആമന സുഫഹാ. ഈ വിഡ്ഢിക്കൂട്ടങ്ങൾ, ഈ വിഡ്ഢിക്കൂട്ടങ്ങൾ, ഇവരുടെ പിന്നാലെ ഞങ്ങൾ നടക്കണോ? ഇവരെ പോലെ ഞങ്ങൾ വിശ്വസിക്കണോ? ഈ വ്യക്തിപൂജ നടത്തുന്ന ഇവന്മാരെ പോലെ ഞങ്ങളാവണോ? അള്ളാഹ് പറയുന്നുണ്ട്, അല, അറിയണം. അള്ളാന്റെ ഒരു വാക്ക് നോക്ക്, അല, അറിഞ്ഞോളണം, ഇന്നഹും ഹുമുസ് സുഫഹാ വലാകിൻ ലാ യഅലമൂൻ. ഈ പറഞ്ഞവന്മാര് തന്നെയാണ് ഏറ്റവും വലിയ വിഡ്ഢികൾ, അല്ലാതെ സ്വഹാബത്തല്ല, മുഅ്മിനീങ്ങളല്ല. അല്ലാഹു റബ്ബുൽ ആലമീൻ. എത്രമേൽ കൃത്യമാണത്. ഇനി താബിഈങ്ങളിലേക്ക് വന്നാലുള്ള പ്രണയം, സുബ്ഹാനല്ലാഹ്, അത് വല്ലാത്ത മനോഹരമാണത്, വല്ലാതെ മനോഹരമായി നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. സയ്യിദുന ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു. ഉവൈസ് ഒരിക്കലും മുത്തുനബിയെ കണ്ടിട്ടില്ല, കാണാൻ കൊതിച്ചിരുന്നു. സയ്യിദുന അഫ്ളലു താബിഅ ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ കാലത്ത് ജീവിച്ചിരുന്നവരാണ് അല്ലേ മക്കളെ? ഞാനിത് പറയാൻ കാരണം നമ്മൾ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു പോകുന്നുണ്ട്. ആരെയും കുറ്റപ്പെടുത്താനൊന്നുമല്ല, നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്നവരാണ് നിരന്തരം നിരന്തരം അല്ലേ? നമ്മുടെ ഫോണുകളിലേക്ക് മെസ്സേജസ് നമ്മളെ വഴിതെറ്റിക്കാൻ പല ആളുകളും. പക്ഷെ നമ്മുടെ കൽബിൽ നിന്ന് റസൂലുള്ള ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ എന്ത് ജീവനാണ് നമ്മുടെ ഇബാദത്തിനുള്ളത്? അള്ളാഹിനോടും റസൂലിനോടും പ്രണയമില്ല, കുറെ കർമ്മങ്ങളിൽ മാത്രം ചുറ്റിത്തിരിഞ്ഞ് എന്തിനാണ് നമ്മൾ അങ്ങനെ ജീവിച്ചിട്ട് എന്താണ് നമ്മൾ നേടുന്നത് അല്ലേ?
ഞാൻ നിങ്ങളോട് ഉപദേശിക്കുമ്പോൾ പലപ്പോഴും പല കുട്ടികളും ഉസ്താദെ ആ ഹദീസ് ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാവോ? ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഈ റൂമിൽ നിന്ന്. ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ഉസ്താദെ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ തെറ്റിദ്ധരിച്ചു പോയിരുന്നു എന്നാണ്. നമ്മൾ തെറ്റിദ്ധരിച്ച് നമ്മുടെ പിന്നാലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഓതി തന്നില്ലേ, ശയാത്തീനൽ ഇൻസി വൽ ജിന്ന്, മനുഷ്യരിലും ജിന്നുകളിലുമുണ്ട് പിശാചുക്കൾ എന്ന് പരിശുദ്ധ ഖുർആൻ. അതുണ്ടാകും, അത് സ്വാഭാവികമാണ്. എന്തിനേറെ യുക്തിവാദത്തിലേക്ക് പോലും നമ്മളെ വഴിതെറ്റിക്കാൻ. റസൂലുള്ളാഹിനെ അറിഞ്ഞില്ലെങ്കിൽ യുക്തിവാദിയാകാൻ അത് മതി എന്നാണ്. ഒരു മനുഷ്യൻ ഇസ്ലാം പൂർണ്ണമാകണമെങ്കിൽ അവൻ റസൂലുള്ളാഹിനെ കുറിച്ച് അറിയണം. ഒരാൾ യുക്തിവാദിയായി കഴിഞ്ഞാൽ അവൻ ഏറ്റവും കൂടുതൽ പരിഹസിക്കുന്നത് ആരെയാ? ഷഫിയോന റസൂലുള്ളാഹ്. എന്തേ കാരണം? റസൂലുള്ളാഹിനെ അറിയേണ്ട സോഴ്സിൽ നിന്ന് അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ല. ഈ മഹലിന്റെ ഖത്തീബ് എന്ന നിലക്ക് സ്നേഹത്തോടെ പറയാൻ, ഞാൻ നിങ്ങളിൽ നിന്ന് വല്ലതും പ്രതീക്ഷിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇന്നുവരെ അങ്ങനെ ഉണ്ടോ? നിങ്ങൾ പറയണമുണ്ടോ? ഇല്ല. എന്തെങ്കിലും ഒരു പരിപാടിക്ക് വന്നിട്ട് ഞാൻ നിങ്ങളുടെ നിന്ന് വല്ലതും വാങ്ങിയിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. അതൊന്നും വേണ്ട എനിക്ക്, നിങ്ങൾ എനിക്കൊന്നും തരണ്ട, ഞാനത് വാങ്ങുകയുമില്ല. പിന്നെ കുത്തി പോക്കറ്റിലേക്ക് വെച്ച ആളുകൾ മാത്രമേ ഉള്ളൂ, അതിനെടുത്ത് അങ്ങോട്ട് വെച്ചു കൊടുക്കാൻ പറ്റാത്തൊരു പ്രയാസം. ഒരേ ഒരു കാര്യം മാത്രം, ഈ നിൽക്കുന്നിടത്തോളം നാളെ റബ്ബുൽ ആലമീന്റെ മുമ്പിലേക്ക് ഈ ഷാഫിയും ദാദി എന്ന് പറയുന്ന മനുഷ്യൻ ചെന്ന് നിൽക്കുമ്പോൾ അള്ളാഹ് എന്നോട് ചോദിക്കും, നീ എന്താടാ ഈ ദീനിനു വേണ്ടി ചെയ്തതെന്ന് പറയുമ്പോൾ ചോദിക്കുമ്പോൾ എനിക്ക് പറയണേ എൻ്റെ റബ്ബിനോട്, യാ റബ്ബി, ഒരു ദുന്യവിയായ ലക്ഷ്യവും മുമ്പിലില്ലാതെ നിന്റെ ഹബീബിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തു അല്ലാ, റബ്ബുൽ ആലമീനായ നിന്റെ മഹബത്ത് പഠിപ്പിച്ചു കൊടുത്തു അല്ലാ. ഇതാണ് എൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ മുതലെന്ന് എനിക്ക് എൻ്റെ റബ്ബിന്റെ മുമ്പിൽ പറയാൻ പറ്റണം. ഈ ഒരു ലക്ഷ്യമല്ലാതെ വല്ലാഹി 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 എൻ്റെ നാഥനായ റബ്ബിനെ തന്നെ സത്യം, എൻ്റെ മനസ്സിൽ വേറൊരു ലക്ഷ്യമേ ഇല്ല. കാരണം എനിക്കൊരു പാർട്ടിയിലും മെമ്പർഷിപ്പ് ഇല്ല. ആ നിലയ്ക്ക് എനിക്ക് വേറൊരു ലക്ഷ്യവും ഇല്ല, അഹ്ലുസുന്ന എന്ന ലക്ഷ്യമല്ലാതെ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടോ ചോദിച്ച് ക്ലിയർ ആക്കണം. കാരണം ഇത് ഈമാനിന്റെ വിഷയമാണെന്നേ. നമുക്ക് സ്വഹാബത്ത് മരിച്ചതുപോലെ മരിക്കണ്ടേ? താബിഈങ്ങൾ വിട പറഞ്ഞതുപോലെ വിട പറയണ്ടേ? ആ മഹത്തുക്കളൊക്കെ ആസ്വദിച്ച ഇബാദത്തിന്റെ ആസ്വാദനം അതിന്റെ അല്പമെങ്കിലും ആസ്വദിച്ചിട്ട് ഒരു വക്കത്ത് നിസ്കാരമെങ്കിലും നിസ്കരിച്ചിട്ട് മരിച്ചുകൊണ്ടേ നമുക്ക്? കേവലം കുറെ തലകുത്തി മറിഞ്ഞ് മരിച്ചു പോയാൽ മതിയോ? നമുക്കൊന്ന് അള്ളാനെ കാണണ്ടേ കൽബിന്റെ കണ്ണുകൊണ്ട്? നമുക്കൊന്ന് റസൂലുള്ളാനെ കാണണ്ടേ? ആ മഹബത്ത് തിരിച്ചറിയണ്ടേ? ആ ബോധ്യത്തിലൊന്ന് അമല് ചെയ്യണ്ടേ? അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഉവൈസുൽ ഖറനി യമനിലാണുള്ളത്, യമനിലെ കറൻ നാട്ടിലാണ്. ഒരിക്കലും ഉമ്മാനോട് പറയും, ഉമ്മ വയസ്സായി, അസുഖബാധിതയാണ്. ഉമ്മാനോട് പറയുന്നുണ്ട്, ഉമ്മ എനിക്കെന്റെ റസൂലുള്ളാഹിനൊന്ന് കാണണം. മോനെ ഉമ്മാക്ക് വയ്യല്ലോടാ, നീ പോയിട്ട് പെട്ടെന്ന് വരുമോ? ഞാൻ പെട്ടെന്ന് വരാം ഉമ്മ. അങ്ങനെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് മദീനയിലേക്കെത്തി ആയിഷാ ബീവി റളിയല്ലാഹു അൻഹയുടെ ഹുജറയിലേക്ക് എത്തുമ്പോ അവിടെ മുത്തുനബി ഇല്ല, മുത്തുനബി ഇല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഏതോ യുദ്ധസംബന്ധമായ വിഷയത്തിന് പോയേക്ക, അടുത്തൊന്നും വരൂല. സങ്കടത്തോട് ഉവൈസ് തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നുണ്ട്. ആ ഉവൈസിനെ കുറിച്ച് അള്ളാന്റെ ഹബീബ് പറഞ്ഞൊരു വാക്കുണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട്, ഉമറേ, ആ ഉവൈസിനെ നീ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ദുആ ചെയ്യിപ്പിക്കണേ ഉമറേ എന്ന് ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി ഇമാം മുസ്ലിം റഹിമഹുല്ല അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഉണ്ട്. അവിടുത്തെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ ബാബു ഫദ്ലി ഉവൈസുൽ ഖറനി, ഉവൈസുൽ ഖറനിയുടെ മഹത്വം പറയുന്ന അധ്യായം. ആരാ ഉവൈസുൽ ഖറനി? റസൂലുള്ളാഹിനെ അത്രമേൽ പ്രണയിച്ച താബിഈങ്ങളുടെ നേതാവാണ്. മേരാ ദിൽ തടപ്പ് രഹാ ഹേ, മേരാ ജൽ രഹാ ഹേ സീനാ, കെ ദവാ വഹി മിലേഗി, മുझे ലേ ചലോ മദീന. എനിക്കെന്തോ അസുഖം ബാധിച്ചതുപോലെ, എന്റെ ഹൃദയത്തിനെന്തോ രോഗം ബാധിച്ചതുപോലെ, ആ രോഗത്തിന്റെ മരുന്നെന്റെ ഹബീബാണ്, അതങ്ങ് മദീനയിലാണ്. ഇതായിരുന്നു സയ്യിദുനാ ഉവൈസുൽ ഖറനി റളിയല്ലാഹു. അവിടെ കറൻ പട്ടണത്തിൽ പോയി നിൽക്കും. എന്നിട്ട് വിളിച്ചു ചോദിക്കും, ഹൽമിൻ മദീന, ഹൽമിൻ മദീന, മദീനയിൽ നിന്ന് വന്ന ആരെങ്കിലും ഉണ്ടോ? അപ്പൊ ചില ആളുകൾ പറയും, ആ ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട് മദീനയിൽ നിന്ന്. ഓടിച്ചെന്ന് യുഖബ്ബിലു ബൈന ഐനൈ, അവരുടെ രണ്ട് കണ്ണിന്റെ ഇടയിൽ ഇങ്ങനെ ചുംബിക്കും. എന്റെ ഹബീബിന്റെ മദീന കണ്ട കണ്ണുള്ളവരെ, സയ്യിദുന ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു. ഉഹദിൽ മുൻപല്ല് പൊട്ടിയ സംഭവമൊക്കെ നമുക്കറിയാലോ, മുത്തുനബിയുടെ അല്ലേ? മുത്തുനബിയുടെ മുൻപല്ല് പൊട്ടി. കറൻ നാട്ടിൽ ഇതറിയാൻ, ഹൽമിൻ മദീന, മദീനക്കാരുണ്ടോ അല്ലെങ്കിൽ മദീനയിൽ നിന്ന് വന്നവരുണ്ടോ എന്ന് ചോദിക്കും. ഉവൈസ് നീ അറിഞ്ഞില്ലേ, ഉഹദിൽ റസൂലുള്ളാഹിന്റെ മുൻപല്ല് പൊട്ടിയിട്ടുണ്ട്, സഹിക്കാൻ പറ്റണില്ല. ഓടിച്ചെന്നൊരു ഉരുളങ്കല്ലെടുത്തിട്ട് മുൻപല്ല് രണ്ടെണ്ണം അടിച്ചു പൊട്ടിക്കുകയാണ്. പിന്നെ സംശയം, എന്റെ റസൂലുള്ളാഹിന്റെ ഈ പല്ല് തന്നെയായിരിക്കും പൊട്ടിയിട്ടുണ്ടാവുക. അടുത്തത് പൊട്ടിച്ചു. അപ്പോഴും സംശയം, വേറെ പല്ലായിരിക്കും. വായിലുള്ള മുഴുവൻ പല്ലും അടിച്ചു പൊട്ടിക്കുന്ന സയ്യിദുന അഫ്ളലു താബിഇ ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു. എന്തൊരു സ്നേഹ, എന്തൊരു സ്നേഹ. അവരൊക്കെ അനുഭവിച്ച പ്രണയത്തിന്റെ ഒരു ഭാവമുണ്ടല്ലോ അല്ലേ? ആ പ്രണയനിർഭരമായ ഒരു ജീവിതം, അള്ളാഹിനോടും റസൂലിനോടുള്ള പ്രണയം ഇന്ന് വരെ ഞാൻ ചോദിക്കട്ടെ, അതിന്റെ ഒരു അല്പെങ്കിലും ആസ്വദിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? അല്ലേ? ഈവൻ we don't try, നമ്മൾ ട്രൈ പോലും ചെയ്തിട്ടില്ല അല്ലേ? നമ്മളൊന്ന് പരിശ്രമിച്ചിട്ടില്ല, എത്തി നോക്കിയിട്ടില്ല. ഇനി എനിക്ക് നിങ്ങളോടൊന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഞാൻ ചോദിക്കാണ്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞോ എന്റെ പല്ല് പൊട്ടിയത് കൊണ്ട് നിങ്ങളുടെ പല്ലടിച്ച് പൊട്ടിക്കണമെന്ന് റസൂലുള്ള പറഞ്ഞ ഹദീസ് ഉണ്ടോ? ഉണ്ടോ? പറഞ്ഞിട്ടുണ്ടോ റസൂലുള്ള? ഇല്ല. ഞാൻ വുളു എടുക്കുമ്പോൾ എന്റെ ശരീരത്തിൽ നിന്ന് ഇറ്റി വീഴുന്ന വെള്ളത്തിന്റെ കണികകൾ കയ്യിലേക്കെടുത്ത് നിങ്ങൾ കുടിക്കണം, ശരീരത്ത് പുരട്ടണം എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്റെ വിയർപ്പ് വടിച്ചെടുത്ത് കുപ്പിയിലാക്കി അത്തറായി നിങ്ങൾ ഉപയോഗിക്കണമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്റെ മുടിമുക്കിയ വെള്ളം അസുഖം ശിഫയാകുന്നതിന് വേണ്ടി നിങ്ങൾ കുടിക്കണമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, എന്നെ സ്നേഹിക്കണം, എന്നെ സ്നേഹിക്കണം, എനിക്ക് വേറൊന്നും വേണ്ട, എന്നെയും എന്റെ കുടുംബത്തെയും സ്നേഹിക്കണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് ഉണ്ടല്ലോ, ഹജ്ജത്തുൽ വദായിൽ റസൂലുള്ളാഹിന്റെ ഷെയർ ഇങ്ങനെ അവിടുത്തെ പരിശുദ്ധമായ മുടി ഇങ്ങനെ വടിച്ചെടുക്കുമ്പോ, യാ അബാ ത്വൽഹ, അബാ ത്വൽഹ ഇവിടെ വാ, അബൂത്തുൽഹയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ആ മുടി കയ്യിലേക്ക് കൊടുത്തിട്ട് പറയും, യഖസിമുഹു ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ വീതം വെച്ച് കൊടുക്കണം, ജനങ്ങൾക്കിടയിൽ വീതിച്ചു കൊടുക്കണം. എന്തിനാത്? നമ്മളൊക്കെ മുടി വെട്ടിക്കഴിഞ്ഞാൽ പിള്ളേർക്കും മക്കൾക്കൊക്കെ വീതിച്ചു കൊടുക്കലാ പതിവ്? ഇല്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷെയർ ഇങ്ങനെ വീതിച്ചു കൊടുക്കാൻ. ചില സ്വഹാബത്ത് അസുഖം വരുമ്പോൾ വെള്ളത്തിലിട്ട് കുടിക്കും. ചില ആളുകൾ വസിയത്ത്, മുആവിയ റളിയല്ലാഹുവിന്റെ വസിയത്തുണ്ട്, മുത്തുനബിയുടെ നഖവും മുടിയും എന്റെ കയ്യിൽ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? കേവലം അമലുകളുടെ പിന്നാലെ ഓടിയവരല്ല അവർ. അമലുകൾക്ക് മുമ്പ് മുത്തുനബിയെ നെഞ്ചിലേറ്റിയിട്ടാണ് അവർ അമല് ചെയ്തത്. അതുകൊണ്ട് അവരുടെ അമലുകൾക്ക് ജീവനുണ്ടായിരുന്നു. നമ്മുടെ അമലുകൾക്ക് എന്തേ ജീവനില്ലാതെ പോയി? നമ്മൾ റസൂലുള്ളാഹിനെ പ്രണയിച്ചിട്ടില്ല, അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ല. നമ്മൾ കേവലം കർമ്മങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നവരാ. അതുകൊണ്ടാണ് നമ്മുടെ ഇബാദത്തുകൾക്ക് ജീവനില്ലാതെ പോകുന്നത്. നമുക്ക് ജീവനോടെ ഒന്ന് ഇബാദത്ത് ചെയ്യണ്ടേ? ജീവനുള്ള ഇബാദത്ത് നമുക്ക് വേണ്ടേ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.